ഇന്ദ്രനും നാരദനും മനസ്സിൽ ചിരിച്ചതു നന്ദി പോയി ഭവപദം തൊഴുതു ജലന്ധരൻ വന്ന വാർത്തയും ചൊല്ലി കാണുവാനനുവാദം വാങ്ങിച്ചു പോന്നു. ഈശൻ ദിവ്യദൃഷ്ടിയാലെല്ലാം അറിഞ്ഞു ഗീതിഭാഗം കഴിച്ചു അങ്ങരുളിനാൻ. ഗോപുരേ നിൽക്കും ജലന്ധരനോടിപ്രകാരം നാരദനരുൾ ചെയ്തു. എന്തിനീ ഭാവം പ്രഭോ? നന്ദികേശ്വരവാക്യേ മയങ്ങി ഭവാനിപ്പോൾ വന്ന സംഗതിയെല്ലാം മറന്നോ ദൃഢബുദ്ധേ? കാവൽക്കാരനിലങ്ങു മയങ്ങി ഇപ്രകാരം സ്വാമിയെ കാണും നേരം എന്തിനി വന്നിടുന്നു? പോകട്ടെ ഞങ്ങളിപ്പോൾ, വെറുതെ സമയത്തെ പോക്കിയിട്ടെന്തു കാര്യം, വിഡ്ഢികളായി ഞങ്ങൾ. ഇത്തരം മുനിവാക്യം ശ്രവിച്ചു ജലന്ധരൻ ക്രുദ്ധനായപ്പോഴേക്കും നന്ദികേശ്വരനെത്തി. എന്തെടോ നന്ദികേശ, ഇത്ര വൈകിയതിങ്ങു വന്നിടാൻ? ഞങ്ങൾ തവ ഭൃത്യരാണെന്നാണോ ഭാവം? മര്യാദയെല്ലാം കാത്തു നിന്നിടിൽ മദീയമാം കാര്യങ്ങൾ ഫലശൂന്യമായിട്ടു വന്നിടുമേ. സ്വീകരണങ്ങളൊന്നും വേണ്ടതില്ല, ഇനി ഞാനും പോകുന്നു. ഇന്ദ്ര മുനേ, വന്നാലും ഇനി വേഗം. ദൈത്യനിങ്ങിനെ ചൊല്ലി തുടർന്നു നടകൊണ്ടു. സ്വാതികൾ മുനിയനുഗമിച്ചു ഇന്ദ്രനോടും ഗോപുരം കടന്നവർ അങ്കണമധ്യേ വന്നു. ത്രിപുരാന്തകസുതന്മാരെയും തത്ര കണ്ടു. ഷൺമുഖഗണേശന്മാർ ബാലലീലകളാടി നിൽപ്പതു കണ്ടു മുനിസത്തമനരുൾ ചെയ്തു. ബാലകന്മാരെ കാൺക അസുരോത്തമ, ഞാനും ചൊല്ലിയ പോലെ അവർ വികൃതമുഖക്കാരും ഭൃത്യസഞ്ചയാവലി മിഴിച്ചു നിൽക്കുന്നിതുമെത്രയും ചിത്രമായി കാണുന്നില്ലയോ ദൈത്യ. ഇത്രയും പറഞ്ഞവർ മാളിക കവാടവും കടന്ന് നേരെ ചെന്നു നോക്കിയ നേരം വിശ്വമോഹനമായിടുന്ന മണിമണ്ഡപം രത്നോജ്വലിതമായി കണ്ടു കണ്ണുകൾ മഞ്ഞളിച്ചു. മണിമണ്ഡപമധ്യേ വിചിത്രപീഠോപരി കാണപ്പെട്ടിതു മഹാദേവനെ നാരദനാൽ വർണ്ണിക്കപ്പെട്ട പോലെ ഭസ്മഭൂഷിതനായി സർപ്പഭൂഷിതനായി ജടാധാരിയുമായി.
അങ്കത്തട്ടിങ്കൽ ഉണ്ണി ശ്രീമഹാവിഷ്ണുമായ ശങ്കാവിഹീനം സ്ഥിതി ചെയ്യുന്നു സ്മിതാൻവിതം. ശ്രീപരമേശവാമഭാഗത്തിൽ മഹാദേവി സുപ്രസന്നയായി സ്ഥിതി ചെയ്വതും വീക്ഷിക്കവേ മാരദേവനും വന്നു ബാണങ്ങളഞ്ചും കൂട്ടി കരിമ്പിൻ വില്ലിൽ ചേർത്തു വലിച്ചു വിട്ടിടിനാൻ. അമ്പുകളഞ്ചും ചീറിച്ചെന്നുടൻ ജലന്ധരവമ്പൻ തൻ ഹൃദയന്തരഭാഗത്തിൽ ചെന്നു കേറി. കാമാന്ധനായിട്ടവൻ അന്നേരം കാണിച്ചോരു കോമാളിത്തരങ്ങളെ വർണ്ണിപ്പാനസാധ്യമാം. ശ്രീമഹാദേവനോടു ജൽപ്പിച്ചാനവനിദ്ധം. ഹേ മൂഢ ശിരോമണേ, കേൾക്ക ഞാൻ ജലന്ധരൻ, ഈരേഴു പതിനാലു ലോകങ്ങൾക്കധിപതി വീരനാം ഞാനെന്നു നീ ധരിച്ചിടുക വേണം. വിഷ്ണുവേ ബന്ധിച്ചു ഞാൻ ലക്ഷ്മീ പാദത്തിൽ വെച്ചോരുഷ്ണമാം വാർത്തയെല്ലാം അറിഞ്ഞില്ലയോ നീയും? സത്യലോകത്തെ വെന്നു വരുന്നു ഞാനുമിപ്പോൾ സുത്രമാവിത നിൽപ്പു മാമകദാസനായി. നാരദവാക്യത്താലെ വന്നു ഞാനിവിടത്തിൽ പൂരിതമാക്കി ചെയ്യുവാൻ മാമക മനോരഥം. ലോകക്ഷേമാർത്ഥമായി ജീവിക്കുന്നിതു ഞാനും. ലോകജീവിതത്തിനു ഗൃഹസ്ഥാശ്രമം വേണം. ആയതിനൊരുവളെ ലഭിച്ചിടുവാനുള്ള കാര്യമായി വിടത്തിൽ വന്നതുമറികടോ. എന്നുടെ പ്രതാപങ്ങൾക്കനുയോജ്യതയുള്ള സുന്ദരീരത്നമെന്നു താവകസ്വാധീനത്തിൽ ഭഗ്നാശയായിക്കൊണ്ടു കഴിയുന്നവളെയും വീണ്ടുകൊള്ളുവാനായി വന്നിരിക്കുന്നു ഞാനും. ബധിരൻ സംഗീതത്തിൻ മാധുര്യമറിയുമോ? അന്ധനു പ്രകാശത്തിൻ മഹിമയറിയാമോ? എന്നതുപോലെ ഭവാൻ സ്ത്രീഗുണമറിയാതെ എന്തിനീ സ്ത്രീരത്നത്തിൻ സ്വാതന്ത്ര്യം തടയുന്നു? ചഞ്ചലമിഴിയാളാം പാർവതി എന്നെ നോക്കി പുഞ്ചിരി തൂകുന്നതും കൺക നീ മൂഢാത്മാവേ. എന്നുടെ സൗന്ദര്യവും വീര്യവും പ്രതാപവും മുന്നമേ തന്നെ അവളറിഞ്ഞു എന്നെ തന്നെ നിനച്ചു അനുരാഗവായ്പോടും മമാഗമം മനനം ചെയ്തും എന്നെ കാത്തിരിപ്പുണ്ടെന്നതു നന്നായിട്ടറിഞ്ഞു ഞാൻ വന്നതു ചൊല്ലാം. പിന്നെ ഇന്നതിനൊരു നീക്കം വരുത്താനെളുതല്ല.
എന്നതിനാലേ വേഗമിപ്പോൾ എന്നോടുകൂടി കന്നൽ നേർമിഴിയാളെ അയച്ചിടുക വേണം. അല്ലായെങ്കിൽ വംശത്തോടെ ഭസ്മമാക്കിയിടും ഞാനും. ചൊല്ലെഴും ജലന്ധര ശക്തി നീയറിവീല. ഇത്തരം ജലന്ധര ഭാഷിതം കേട്ട നേരം ശ്രീമഹാദേവൻ ഒന്നു ചിരിച്ചു പതുക്കെയും. ആയതു കണ്ടു കോപം വർദ്ധിച്ചും വിഷയേച്ഛ തന്നുള്ളിൽ തള്ളി വന്ന കാമവും സഹിയാഞ്ഞ് കൈലാസാചലമൊന്നു ഞെട്ടുന്ന മട്ടിൽ ഏറെ അലറിയപ്പോൾ അവൻ ഉന്നത കിരീടത്തിനുള്ളിൽ നിന്ന് ഉടൻ പൊങ്ങി വന്നിതു ജലമേറ്റം. തള്ളി വന്നിടും ധാരായന്ത്രങ്ങൾ കണക്കിനെ തീക്കനൽ ചിതറുന്ന നേത്രങ്ങളുരുട്ടിയും മൈക്കണ്ണിയാളെ പിടിച്ചിടുവാനടുക്കവേ ശ്രീ വിഷ്ണുമായാദേവ ഭാവവും പകർന്ന് അല്പം ചുമന്നു കാണപ്പെട്ടു ലോചനദ്വയങ്ങളും. ഉത്തരക്ഷണത്തിൽ താൻ രൂപവും മാറി മഹാചക്രമായങ്കത്തട്ടിൽ നിന്നുടൻ പുറപ്പെട്ടു. ആളുന്ന വനവന്ഹിജ്വാല പോൽ ജ്വലിച്ച് അങ്ങ് കാളിയും ജലന്ധരൻ മുമ്പിലും കാണായി വന്നു. അഗ്നിജ്വാലയെ കണ്ടു ചിരിച്ചു ജലന്ധരൻ. ശക്തിയിൽ ജലമേറെ വർഷിച്ചു. എന്നാൽ അതു ജ്വലിക്കും അഗ്നിയിങ്കൽ നെയ്യു വീഴ്ത്തുന്നതുപോലെ ദ്വിഗുണീഭവിച്ചു അങ്ങ് പൊങ്ങിനാൻ. അഗ്നിജ്വാല വായുമണ്ഡലത്തിലെ വായുവിൽ വിഹായസിൽ മായാവി ജലന്ധരനൊളിച്ച നേരം വിഷ്ണുമായയാം ചക്രം ചെന്ന് വ്യോമനിസ്ഥിതി ചെയ്യും വായുവെ നിജ അഗ്നിജ്വാലയാൽ തപിപ്പിച്ചു. ചൂടേറ്റു വായുവെല്ലാം ഒഴിഞ്ഞോരാകാശത്തിൻ നടുവിൽ ജലന്ധര വിഗ്രഹം കാണായി വന്നു. ചക്രവും ചീറിച്ചെന്നിതപ്പോഴുതവിടെയും വിക്രമി ജലന്ധരകണ്ഠത്തെ ലക്ഷ്യമാക്കി പോകുന്ന വഴിക്കുള്ള വായുവേ നശിപ്പിച്ചു. ഇടിനാദം മുഴങ്ങി ഘോരഘോരം ബ്രഹ്മാണ്ടം നശിക്കുമായിടിനാദത്തെ കേട്ടും ബ്രഹ്മതേജസ്സാം ചക്രം പാഞ്ഞടുപ്പതു കണ്ടും ഭയന്നു വിറപൂണ്ടു അംഗങ്ങൾ തളർന്ന് അവൻ വീണുപോയത് ജന്മാന്തരത്തിൽ പാലാഴിയിൽ.
ക്ഷീരസാഗര ജലമാഹാത്മ്യവിശേഷത്താൽ ശരീരതളർച്ചയും ക്ഷീണവും തീർന്നിട്ടവൻ എരിയും ചക്രത്തിനെ കാണുവാനായി ജലപ്പരപ്പിന്മീതെ പൊങ്ങി കണ്ണുകൾ തുറക്കവേ എന്തു വിസ്മയം! ആഴിൻ നിരപ്പിലൽപ്പം മീതെ പൊങ്ങി നിൽക്കുന്നു ചക്രം പാലാഴി മൂടിക്കൊണ്ടും. നിശിതവജ്രങ്ങളും ആയിരമോരോ ഭാഗേ ദർശിതം കോടി സൂര്യപ്രഭാപൂരിതം പരം. ജ്വലിക്കും നവരത്നലക്ഷങ്ങൾ ഖചിതമായിരിക്കുന്നതിൽ നിന്നും വമിക്കും തേജസ്സുകൾ വിവിധ വർണ്ണത്തിലാണെങ്കിലും എല്ലാം ചേർന്ന് അവിടെ കൂടിയൊന്നായി ചക്രത്തിൻ ഭ്രമണത്തിൽ കമ്പിച്ച ജലോപരി മക്ഷിമസ്തകന്യായാൽ വമ്പിച്ച ചക്രവാർത്തിട്ടിരമ്പി നിൽക്കുന്നതും ദർശിച്ചു ജലന്ധരൻ പാലാഴി അടിത്തട്ടിൽ വിശ്രമിച്ചിതു വായുകുംഭം ചെയ്തു നന്നായി. അന്നേരം മായാചക്രജ്വാലാവന്യയും വേഗാൽ ഭിന്നിച്ചു ബടവാഗ്നിരൂപത്തിൽ അബ്ദീങ്കൽ പാഞ്ഞിതു നാനാഭാഗേ. അപ്പോഴതുണ്ടായൊരു ചൂടിനാൽ സമുദ്രവും തിളച്ചു പൊങ്ങി തുലോം നക്രാതി തിമിംഗല ജന്തുക്കളെല്ലാം വക്രിച്ചു പിടഞ്ഞോടി ചത്തുപൊങ്ങിനാനേറെ. ചൂടേറ്റു ജലന്ധരൻ വലഞ്ഞു തളർന്നപ്പോൾ ജഠരെ വികസിച്ചു കുംഭകം ചെയ്ത വായു. അപ്പോഴാ ശരീരവും പൊന്തി വന്നു അങ്ങ് ജലപ്പരപ്പിൻ മുകളിലായി കണ്ടതു നേരം ചക്രം ചീറിപ്പാഞ്ഞങ്ങു ചെന്നു തിരിഞ്ഞു ശക്തിയോടെ മുറിച്ചു ജലന്ധര ശരീരം ശിഥിലമായി. അന്നേരം ദിവ്യരൂപം ധരിച്ചു ജലന്ധരൻ വന്നു ചേർന്നിതു ചക്രസമീപേ സ്തുതിയോടെ. ശ്രീവിഷ്ണുമായേ ജയ, ശ്രീവിഷ്ണുമായേ ജയ, ശ്രീവിഷ്ണുമായേ ജയ, ഭാവനാതീതാ ജയ, ചക്രരൂപിണേ ജയ, ശാശ്വത ബ്രഹ്മമൂർത്തേ ദുഷ്കൃത വിനാശന ശൈവതേജസ്സേ ജയ, സൃഷ്ടിവിനായക വിഭോ പാലനപരായണ വിഷ്ടപ വിനാശന ശക്തിസംഭവ ശംഭോ, അല്പനാമിവൻ തവ മാഹാത്മ്യമറിയാതെ ജൽപ്പിച്ചതെല്ലാം ക്ഷമിച്ചിടണം കൃപാനിധേ. ത്വൽപാദപത്മേ ചേർത്തു കാത്തുകൊള്ളണേ നിത്യം മൽപരദേവതേ ശ്രീ വൈഷ്ണവമായേ ജയ. ചക്രവും വിഷ്ണുമായാരൂപമായിത്തീർന്നു നിജപക്കത്തിൽ നിന്നുകൊണ്ടു സ്തുതിക്കും ജലന്ധരൻ തന്നെ ദിവ്യരൂപം പാർത്തു പുഞ്ചിരി തൂകി ദിവ്യമാം പദം ചേരാനാശീർവാദവുമേകി. ദേവകൾ പുഷ്പവൃഷ്ടി വിമാനേ നിന്നു ചെയ്തു. ദേവമാമുനിശ്രേഷ്ഠൻ വീണയിൽ സ്തുതി ചെയ്തു. വന്ന സങ്കടമെല്ലാം ഒഴിഞ്ഞ സന്തോഷേണ വൃന്ദാരകനേത്രൻ തൊട്ടോരൊക്കെയുമൊരുപോലെ. ചന്ദ്രശേഖരനെയും നന്ദനനെയും മറ്റും വന്ദിച്ചു വാഴ്ത്തിപ്പാടി പ്രാപിച്ചു സുരാലയം. ക്ഷീരസാഗരപുത്രനായ ജലന്ധരൻ ഗാഢമായ ഉറക്കത്തിൽ നിന്നുമുണർന്നു. ജലന്ധരവധത്തെ ഉദ്ദേശിച്ചുകൊണ്ട് ദേവരാജാവായ ഇന്ദ്രൻ നാരദനോടൊപ്പം ആ നിശാചരന് മുന്നിൽ എഴുന്നള്ളി. അല്ലയോ ജലന്ധര, അവിടത്തേക്ക് ഈ ദേവഗണങ്ങളെല്ലാം സഹൃദയത്തോടുകൂടി സ്വാഗതം ചെയ്യുന്നു. ഇന്ന് അവിടുത്തെ സ്വീകരിക്കുവാൻ വേണ്ടി അമരാവതിയിലെ സിംഹാസനമൊഴിഞ്ഞു കിടക്കുന്നു. ഞങ്ങൾ ഓരോരുത്തരും അവിടുത്തെ ഭൃത്യന്മാരാണ്. ഏതാജ്ഞയെയാണ് ശിരസാ വഹിക്കേണ്ടതെന്ന് കൽപ്പിച്ചാലും. ദേവേന്ദ്രൻ്റെ വാക്കുകൾ കേട്ട് ജലന്ധരൻ അട്ടഹസിച്ചു. അല്ലയോ ദേവഗണങ്ങളെ, ജലന്ധരൻ ഇന്ന് ദേവലോകത്തിൻ്റെ അധിപതിയാണ്. എനിക്ക് വേണ്ട ഭോജ്യങ്ങളൊരുക്കുക. ചഷകങ്ങളിൽ മധു നിറയട്ടെ. അപ്സരസ്സുകൾ എൻ്റെ കാമേച്ഛയെ അടക്കി നിർത്തുവാൻ വേണ്ടി നൃത്തം ചെയ്യട്ടെ.
ഉടനെ തന്നെ പുഞ്ചിരിച്ചുകൊണ്ട് തൻ്റെ കയ്യിലുള്ള തമ്പുരുമീട്ടിക്കൊണ്ട് നാരദൻ പറഞ്ഞു, അല്ലയോ ജലന്ധര, അവിടുത്തെ ധൈര്യവും ശക്തിയും അപാരം തന്നെയാണ്. ലോകത്തെ മുഴുവൻ പുളകം കൊള്ളിക്കുന്ന തരത്തിലുള്ള അവിടുത്തെ സൗന്ദര്യം കണ്ട് എൻ്റെ മനസ്സ് വല്ലാതെ സന്തോഷിക്കുന്നു. എങ്കിലും ഒരു ദുഃഖം മാത്രം മനസ്സിലുണ്ട്. നോക്കൂ ജലന്ധര, ദേവേന്ദ്രനെ ഗാർഹസ്ഥ്യാശ്രമം പൂർണ്ണമാക്കുന്നതിന് വേണ്ടി വിശിഷ്ടയായൊരു പത്നിയുണ്ട്, ഇന്ദ്രാണി. മഹാവിഷ്ണുവിന് മഹാലക്ഷ്മിയും ബ്രഹ്മദേവന് സരസ്വതിയുമുണ്ട്. ജലന്ധരന് ആരാണ് തുണയായിട്ടുള്ളത്? നാരദന്റെ വാക്കുകൾ കേട്ട് ജലന്ധരന്റെ കണ്ണുകൾ വിടർന്നു. അല്ലയോ ദേവർഷേ, അവിടുന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം എനിക്ക് മനസ്സിലായി കഴിഞ്ഞു. എങ്കിലും വീരനും സുന്ദരനുമായ എനിക്ക് അനുയോജ്യയായിട്ട് ഏത് സുന്ദരിയാണ് ഈ ഭൂമുഖത്തുള്ളത്? ചോദ്യം കേട്ട് നാരദൻ കള്ളച്ചിരിയോടുകൂടി പറഞ്ഞു, അല്ലയോ ജലന്ധര, അവിടുത്തെ മാത്രം സ്മരിച്ചുകൊണ്ട് അവിടുത്തേക്ക് അനുയോജ്യയായിട്ട് ഒരേയൊരു സ്ത്രീരത്നം മാത്രമേ ഈ ഭൂമിയിലുള്ളൂ. അവളുടെ പേര് പാർവതി എന്നാകുന്നു. അവൾ ഇന്ന് അവൾക്കിഷ്ടമില്ലാത്തൊരു ഭർത്താവിൻ്റെ കൂടെ ജീവിതം നയിച്ചുകൊണ്ടിരിക്കുകയാണ്. പരമേശ്വരനെന്നാണ് അവളുടെ ഭർത്താവിനെ ലോകം വിളിക്കുന്നത്. ചുടലഭസ്മം ധരിച്ചും തലയോട്ടികൾ ആഭരണമായി അണിഞ്ഞും നാഗഭൂഷണങ്ങളണിഞ്ഞും അയാൾ കൈലാസത്തിൽ വസിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ വാഹനമാകട്ടെ ഒരു കാളയാണ്. തൻ്റെ ഭർത്താവിൻ്റെ ഈ വൈരൂപ്യമെല്ലാം സഹിച്ചുകൊണ്ട് പാർവതീദേവി ഏതെങ്കിലും ഒരു ദിവസം തനിക്ക് അനുയോജ്യനായൊരു വരൻ തന്നെ രക്ഷിക്കുവാനെത്തുമെന്നുള്ള പ്രത്യാശയോടുകൂടി കഴിഞ്ഞുകൂടുകയാണ്. പരമേശ്വരനാകട്ടെ ചുറ്റുമുള്ള ഭൂതഗണങ്ങളെ പരിപാലിക്കുന്നതിന് വേണ്ടി ദിവസവും ഭിക്ഷാപാത്രവും കയ്യിലേന്തി ഭിക്ഷ തേണ്ടി നടക്കുകയാണ്. ഭർത്താവിൻ്റെ ഈ ദുശീലങ്ങളൊന്നും തന്നെ പാർവതീദേവിയെ വേദനിപ്പിക്കുന്നില്ല. കാരണം ദേവിക്കറിയാം, എന്നെങ്കിലും ഒരിക്കൽ ഈ അത്യാപത്തിൽ നിന്നും തന്നെ രക്ഷിക്കുവാൻ ആരെങ്കിലും വരുമെന്ന്. ഇന്ന് അതിനു സമയമായിരിക്കുന്നു. അല്ലയോ ജലന്ധര, അങ്ങു തന്നെയാണ് ഈ ലോകത്തെ പരിരക്ഷിക്കേണ്ടത്. ദേവി ഈ ജഗത്തിൻ്റെയെല്ലാം മാതാവാണ്. ആ മാതാവിൻ്റെ ഒരു കണ്ണുനീർ ഈ ഭൂമിയിൽ പതിച്ചാൽ ഈരേഴ് പതിനാല് ലോകങ്ങളും ഭസ്മമായി പോകും. ആ കണ്ണുനീർ തുടയ്ക്കേണ്ടത് ഇന്ന് ജലന്ധരൻ്റെ കടമയായി തീർന്നിരിക്കുന്നു. വാക്കുകളെ കേട്ട് ജലന്ധരൻ വിസ്മയിച്ചുപോയി. അദ്ദേഹം പറഞ്ഞു, അല്ലയോ നാരദ മഹർഷേ, എങ്കിലുടനെ തന്നെ ഞാൻ കൈലാസത്തിലേക്ക് എഴുന്നള്ളുകയായി. ഈ വിവരം പരമശിവനെ ഏറ്റവും വിശ്വസ്തനായൊരു ദൂതനെ കൊണ്ട് അറിയിക്കുക. നാരദൻ്റെ അഭിപ്രായപ്രകാരം ദൂതിനു പോകുവാൻ രാഹുവിനെ തന്നെ നിശ്ചയിച്ചു. ജലന്ധരന് തുല്യനായ വീര്യവും ശക്തിയുമുള്ള രാഹുവിനോട് പരമശിവനെ കണ്ട് ജലന്ധരൻ്റെ എഴുന്നള്ളത്തിനെ അറിയിക്കുവാൻ കൽപ്പിച്ചു. ഇങ്ങനെ രാഹു കൈലാസത്തിലേക്കു യാത്രയായി. നന്ദിയെ ചെന്ന് കണ്ടു തൊഴുതുകൊണ്ട് പറഞ്ഞു, അല്ലയോ നന്ദികേശ്വര, പരമശിവനെ കാണുന്നതിന് വേണ്ടി ഘോരരൂപനായ ജലന്ധരൻ എഴുന്നള്ളുന്നു. ഈ വിവരം അറിയിക്കുവാൻ വേണ്ടി എന്നെ പറഞ്ഞയച്ചിരിക്കുകയാണ്. ഇത് കേട്ട് നന്ദികേശ്വരൻ വിനീതനായി പറഞ്ഞു, അല്ലയോ രാഹു, അവിടുന്ന് അല്പം ക്ഷമിക്കൂ. ഇപ്പോൾ സാക്ഷാൽ വിഷ്ണുമായയ്ക്ക് ഉപദേശം നൽകുകയാണ് പരമേശ്വരൻ. ആരെയും അകത്തേക്ക് കടത്തിവിടുവാൻ പാടില്ല എന്ന് പരമേശ്വരൻ നിർദ്ദേശിച്ചിരിക്കുന്നു. അതുകൊണ്ട് അല്ലയോ രാഹു, അവിടുന്ന് എൻ്റെ ഗൃഹത്തിൽ രണ്ട് ദിവസം കാത്തു നിൽക്കുക. ഇങ്ങനെയുള്ള നന്ദികേശ്വരൻ്റെ വാക്കുകൾ കേട്ട് രാഹു നന്ദിയുടെ ഗൃഹത്തിൽ പഞ്ചാക്ഷരം ജപിച്ചുകൊണ്ട് ദിവസങ്ങൾ കഴിച്ചുകൂട്ടി. ദൂതിനു പോയ രാഹുവിനെ കാണാതായപ്പോൾ ജലന്ധരൻ്റെ കണ്ണുകൾ കോപം കൊണ്ട് ജ്വലിച്ചു. ഉഗ്രമായ അലറിക്കൊണ്ട് ജലന്ധരൻ ഇങ്ങനെ വിളിച്ചു ചോദിച്ചു, അല്ലയോ ദേവേന്ദ്ര, അല്ലയോ ദേവർഷി നാരദ, എവിടെയാണ് രാഹു? എനിക്കിപ്പോൾ തന്നെ ദേവിയെ കാണണം. ഇങ്ങനെ പറഞ്ഞ ജലന്ധരനോട് ദേവേന്ദ്രൻ പറഞ്ഞു, അല്ലയോ ജലന്ധര, അവിടുന്നുടൻ തന്നെ കൈലാസത്തിലേക്ക് യാത്രയാവുക. ഞങ്ങളും അങ്ങയെ അനുഗമിക്കാം. ഇങ്ങനെ ദേവന്മാരോടും ഋഷിവൃന്ദങ്ങളോടും കൂടി ജലന്ധരൻ കൈലാസത്തിലേക്ക് യാത്രയായി. അകലെ നിന്ന് തന്നെ വെള്ളിമാമല കണ്ട ജലന്ധരൻ കൈകൾ കൂപ്പിക്കൊണ്ട് പറഞ്ഞു, അതിമനോഹരമായ ഈ കൈലാസപർവ്വതത്തെ കാണുവാനുള്ള ഭാഗ്യം എനിക്കുണ്ടായല്ലോ. ഇത് എൻ്റെ പുണ്യം കൊണ്ട് തന്നെയാണ്. ഇങ്ങനെ വിനയാന്വിതനായി പറയുന്ന ജലന്ധരൻ ദൂരെ നിന്ന് തന്നെ നന്ദിയുടെ ഗൃഹത്തിൽ പഞ്ചാക്ഷരം ജപിച്ചുകൊണ്ടിരിക്കുന്ന രാഹുവിനെ കണ്ടു. പുരികങ്ങൾ ചുളിഞ്ഞു. ഹേ നാരദ, ദൂതിനു പോയ രാഹു അതാ നന്ദിയുടെ ഗൃഹത്തിൽ പഞ്ചാക്ഷരം ജപിച്ചുകൊണ്ടിരിക്കുന്നു. എൻ്റെ ശത്രുവായ പരമശിവൻ്റെ നാമങ്ങൾ ഉച്ചരിക്കുവാൻ അവനെങ്ങനെ ധൈര്യമുണ്ടായി? അനേകമനേകം രത്നങ്ങളാലും പവിഴങ്ങളാലും മനോഹരമായിരിക്കുന്ന ഈ കൈലാസപർവ്വതത്തെ ഇന്ന് ഞാൻ സ്വന്തമാക്കും. ഇന്ന് അവിടുത്തെ രാജകുമാരിയായ ദേവിയെ എൻ്റെ പട്ടമഹിഷിയാക്കി തീർക്കും. ഇങ്ങനെയുള്ള വാക്കുകൾ പറഞ്ഞുകൊണ്ട് ജലന്ധരൻ നന്ദിയുടെ മുന്നിലെത്തി. ഹേ കാവൽക്കാര, ഉടൻ തന്നെ അകത്തുപോയി ജലന്ധരൻ വന്നിരിക്കുന്നു എന്ന് പരമശിവനെ അറിയിക്കുക. നന്ദികേശ്വരൻ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അല്ലയോ ജലന്ധര, അവിടുന്ന് അല്പനേരം വിശ്രമിച്ചാലും. രണ്ട് ദിവസമായി ശ്രീ മഹാവിഷ്ണുമായയ്ക്ക് ഉപദേശങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ് പരമേശ്വരൻ. അല്പനേരം വിശ്രമിച്ചതിനു ശേഷം അനുവാദം ചോദിച്ച് ഞാൻ അങ്ങയെ അകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയിക്കൊള്ളാം. ഇങ്ങനെ നന്ദികേശ്വരൻ്റെ വിനയാന്വിതമായ മറുപടി കേട്ട് ജലന്ധരൻ അത്ഭുതമാർന്ന കണ്ണുകളോടുകൂടി തൻ്റെ ആഗമനോദ്ദേശത്തെ അറിയിച്ചു. സാദരം ആ ശിവഭൃത്യൻ അകത്തേക്ക് കടന്നു. അവിടെ മടിയിലിരുത്തിയ വിഷ്ണുമായയോട് ഉപദേശങ്ങൾ നൽകുന്ന പരമേശ്വരനെ കണ്ട് കൈകൾ കൂപ്പിക്കൊണ്ട് വൃത്താന്തമെല്ലാം അറിയിച്ചു. പരമേശ്വരൻ ജ്ഞാനചക്ഷുസ്സുകൊണ്ട് ജലന്ധരൻ്റെ അന്ത്യസമയത്തെ മനസ്സിൽ കുറിച്ചു. വിഷ്ണുമായയെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. അപ്പോഴേക്കും ഭൃത്യൻ്റെ വരവ് കാത്തു നിൽക്കാൻ ക്ഷമയില്ലാതെ ജലന്ധരൻ കൈലാസത്തിലേക്ക് അതിക്രമിച്ചു കടന്നിരുന്നു. ജ്വലിക്കുന്ന കണ്ണുകളോടെ വിറയ്ക്കുന്ന ശബ്ദത്തോടെ ആക്രോശിക്കുവാൻ തുടങ്ങി ആ നിശാചരൻ. അല്ലയോ പരമേശ്വര, ഇത്രയും നേരം നിന്റെ അനുവാദത്തിനായി ഞാൻ പുറത്ത് കാത്തു നിൽക്കുകയായിരുന്നു. നിനക്ക് എൻ്റെ വീര്യത്തെക്കുറിച്ചോ ബലത്തെക്കുറിച്ചോ അറിയില്ല എന്നുണ്ടോ? സാക്ഷാൽ മഹാവിഷ്ണുവിനെ പരാജയപ്പെടുത്തിയവനാണ് ഈ ജലന്ധരൻ. ഈ ജലന്ധരന് മുന്നിൽ ദേവവൃന്ദങ്ങളും ഋഷിവൃന്ദങ്ങളും എല്ലാവരും തന്നെ ശിരസ്സു കുനിച്ചു നിൽക്കുന്നു. നിനക്ക് മാത്രം എന്താണിത്ര ധാർഷ്ട്യം? സൂര്യനെ കണ്ടുകൊണ്ട് മിന്നാമിനുങ്ങ് അഹങ്കരിക്കുന്നതിന് തുല്യമാണ് നിന്റെ ചേഷ്ടകൾ. ഇന്ന് ഞാൻ വന്ന വിവരത്തെക്കുറിച്ച് നിന്നെ അറിയിക്കാം. നിന്റെ മടിയിലിരിക്കുന്ന പുഞ്ചിരി തൂകുന്ന സുന്ദരിയായ നിന്റെ പത്നിയുണ്ടല്ലോ പാർവതീദേവി. അവൾ ഏറെ നാളായി നിന്റെ ഭാര്യാപദത്തിൽ വിഷമിച്ചു കഴിയുന്നു. അവളെ സ്വന്തമാക്കുവാൻ വേണ്ടിയാണ് ഞാനിവിടെ എത്തിയിരിക്കുന്നത്. നിന്റെ ദുഷിച്ച ഈ ഭൃത്യഗണങ്ങൾക്കിടയിൽ നിന്നും ഈ ലോകമാതാവിനെ രക്ഷിക്കുക എന്നത് ഈ ലോകത്തിൻ്റെ ആഗ്രഹമാണ്. ലോകത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി പാർവതീദേവിയെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ജലന്ധരൻ എഴുന്നള്ളിയിരിക്കുന്നു. അതിന് എന്തെങ്കിലും തരത്തിൽ തടസ്സം നീ പറയുകയാണെങ്കിൽ ഒരു യുദ്ധത്തിന് തയ്യാറായിക്കൊള്ളുക. ഇങ്ങനെയുള്ള ജലന്ധരൻ്റെ വാക്കുകൾ കേട്ട് മഹാദേവൻ പുഞ്ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, അല്ലയോ ജലന്ധര, സ്ത്രീയുടെ മോഹത്തെ വിധാതാവിന് പോലും തടുത്തു നിർത്തുവാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് നിന്നെ ഇഷ്ടമാണെങ്കിൽ പാർവതീദേവിക്ക് ഇവിടെ നിന്നും യഥേഷ്ടം പോകാം. ഇങ്ങനെ മഹാദേവൻ്റെ വാക്കുകൾ കേട്ട് ജലന്ധരൻ കൗതുകത്തോടുകൂടി പാർവതീദേവിയെ നോക്കി.